ഇന്തോനേഷ്യയിലെ തെനോലോട്ടിൽ വെച്ചിട്ട് നമ്മുടെ കഥാമൃതത്തിന് വേണ്ടിയിട്ട് ഒരു കഥയും കൂടെ പറയാമെന്ന് വിചാരിച്ചാണ്. ഇവിടെ വരുമ്പോൾ ഒരു ബുദ്ധൻ്റെ ഓർമ്മകളാണ് വരുന്നത്. ബുദ്ധൻ നമ്മളെ സംബന്ധിച്ചിട്ട് ബുദ്ധൻ നമ്മുടെ ഭാരതീയൻ ആയിട്ടുള്ള ഒരു ഒരു സെയിൻ്റാണ്. അദ്ദേഹം ഒരു അവതാരമായിട്ടാണ് നമ്മൾ കാണുന്നത്. ബുദ്ധൻ്റെ ജന്മസ്ഥലം നമുക്കറിയാം, കുശിനഗരമാണ്. അതേപോലെ തന്നെ ലുംബിനിയാണ്. കുശിനഗരത്തിലാണ് അദ്ദേഹം സമാധി അടഞ്ഞത്. അപ്പോൾ ഈ രണ്ട് സ്ഥലങ്ങളും ഉത്തർപ്രദേശിലാണ്. ഇപ്പോൾ ലുംബിനി എന്ന് പറഞ്ഞാൽ ഉത്തർപ്രദേശിൻ്റെ പണ്ടത്തെ ഭാഗമായിരുന്ന ഇപ്പോൾ നേപ്പാളിൽ വെച്ചിട്ടാണ്. അപ്പോൾ ബുദ്ധൻ്റെ ഒരു കഥയാണെന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. ബുദ്ധൻ ഒരു ദിവസം അദ്ദേഹം വളരെയധികം ആത്മീയമായിട്ടുള്ള പ്രവചനങ്ങൾ നടന്ന് നാട് തോറും അങ്ങനെ കറങ്ങി നടക്കുന്ന സമയത്ത് അദ്ദേഹത്തിനെ ആദരിക്കാനായിട്ട് കുറേ ആളുകൾ വന്നു. ആ സമയത്ത് ഒരു വീട്ടിൽ നിന്ന് ഒരു സ്ത്രീ ഓടി വന്നു. എന്നിട്ട് അവർ പറഞ്ഞു, എൻ്റെ ഒരു കൊച്ചു കൈക്കുഞ്ഞാണ്, അത് പെട്ടെന്ന് മരണപ്പെട്ടു. അതിനെ രക്ഷപ്പെടുത്താനായിട്ട് തൻ്റെ പ്രവചനങ്ങൾ, അത് തൻ്റെ കഴിവുകൾ ഉപയോഗിക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ബുദ്ധൻ ചിരിച്ചു, ഞാൻ അതിനു വേണ്ടിയുള്ള ആളല്ല, ഞാൻ നിങ്ങളുടെ ആത്മീയമായിട്ടുള്ള പ്രബോധനം ഉണ്ടാക്കുന്നതാണ്. മരണവും ജനനവുമായിട്ട് എനിക്കൊരു ബന്ധമൊന്നുമില്ല. ഞാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് ഈ ജന്മത്തിൽ ഈ ആത്മീയമായിട്ടുള്ള ഉയർത്തിയിട്ട് മോക്ഷം കിട്ടാനുള്ള ഒരു വഴി മാത്രമാണ്. മരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു ജന്മത്തിലേക്ക് പോകുന്നതാണ്. അപ്പോൾ ഈ കൊച്ചിനെ രക്ഷപ്പെടുത്താൻ എനിക്ക് സാധിക്കില്ല. പിന്നെ തനിക്ക് അത്ര നിർബന്ധമാണെങ്കിൽ ഞാനൊരു കാര്യം ചെയ്യാം, ഈ മരണപ്പെടാത്ത ഏതെങ്കിലും ഒരു വീടുണ്ടെങ്കിൽ ആ വീട്ടിൽ നിന്ന് കുറച്ച് എള്ള് കൊണ്ടുവരിക എന്ന് പറഞ്ഞിട്ട് ആ സ്ത്രീയോട് പറഞ്ഞു, നിങ്ങളുടെ ഗ്രാമം കുറച്ച് വീടല്ലേ ഉള്ളൂ, ആ വീടുകളിലൊന്ന് ചോദിക്കൂ, മരണപ്പെട്ടില്ലെങ്കിൽ ആ വീട്ടിൽ നിന്ന് കുറച്ച് എള്ള് എനിക്ക് കൊണ്ടുവരിക, ഞാൻ ഈ ആശ്രമത്തിൽ തന്നെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് ആ സ്ത്രീയെ പറഞ്ഞു വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു വിട്ട സമയത്ത് ആ വീട്ടിൽ തൻ്റെ മോനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ജന്മം കൊടുക്കുമെന്ന് ബുദ്ധൻ പറഞ്ഞ സമയത്ത് അത് എങ്ങനെയെങ്കിലും തൻ്റെ മോനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് അവരെന്ത് ചെയ്തു, എല്ലാ വീടുകളിലും പോയിട്ട് ചോദിച്ചു, നിങ്ങളുടെ വീട്ടിൽ മരണപ്പെടാത്ത ആരെങ്കിലും ഉണ്ടോ? അപ്പോൾ അവർ പറഞ്ഞു, അതെ ഞങ്ങളുടെ വീട്ടിൽ മരണപ്പെട്ടിട്ടുണ്ട്, അമ്മ മരിച്ചിട്ടുണ്ട്, അപ്പൂപ്പൻ മരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അമ്മാവൻ മരിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഓരോ വീട്ടിലും പോകുമ്പോഴേക്കും അവർക്ക് ഈ കഥയാണ് കേൾക്കാൻ തുടങ്ങിയത്. ഒരു വീട്ടിലും മരണമില്ലാത്ത ഒരു വീടുമില്ല. എന്നിട്ട് ലാസ്റ്റ് അവർ ഓടി വന്ന് കരഞ്ഞു പറഞ്ഞു, ഇങ്ങനെ ഒരു സംഭവമുണ്ട്, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം ആ വീടുകളെല്ലാം മരണപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പ്രബോധനം കൊണ്ട് ആ സ്ത്രീ വീണ്ടും ആ ദുഃഖത്തിൽ നിന്നും സംസാര ദുഃഖത്തിൽ നിന്നും മാറിയിട്ട് ബുദ്ധൻ്റെ അനുയായിയായിട്ട് ബുദ്ധ സെയിൻ്റായിട്ട് മാറിയിട്ട് ആത്മീയതയിലേക്ക് പിന്നെ മോക്ഷമാർഗത്തിലേക്ക് പോകുന്ന ഒരു കഥയാണ് ഈ സമയത്ത് എനിക്ക് പറയാനുള്ളത്. ഇതിൻ്റെ പുറകെ കാണുന്ന ഇന്ത്യൻ ഓഷനാണ്. ടെനോട്ട് എന്നാണ് ഈ സ്ഥലത്തിൻ്റെ, ടാൻലോട്ട് എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ഇത് മഹാന മഹാ അത്ഭുതങ്ങളിലൊരു ഏരിയ ആണ്. എത്രയോ സംസ്കാരം നഷ്ടപ്പെട്ടിട്ടും ഇപ്പോഴും നമുക്ക് ഇന്തോനേഷ്യയിൽ വന്നാൽ കാണിക്കാനുള്ളത് ഡെൻപാസർ എന്ന് പറഞ്ഞാൽ ഈ സിറ്റിയിൽ നിന്ന് ഒരു ഏകദേശം ഒരു മണിക്കൂർ യാത്ര ചെയ്യുമ്പോഴാണ് ഈ കടൽ തീരത്ത് നമ്മൾ എത്തുന്നത്. ഈ കടൽ തീരം മനോഹരമാണ്. ഇവിടെ വരേണ്ടത് കുറേ ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. പല വിദേശങ്ങളിൽ നിന്നും ദേശങ്ങളിൽ നിന്നും ആൾക്കാർ വന്ന് ഇവിടെ കാണുന്നുണ്ട്. ഈ സമയത്ത് ബുദ്ധൻ്റെ ഓർമ്മകളിലാണ് എനിക്ക് വരുന്നത്. കഥാമൃതത്തിന് വേണ്ടിയിട്ടുള്ള ഈ കഥ മാത്രമേ ഈ സമയത്ത് പറയുന്നുള്ളൂ.